കേരളത്തിന്റെ ഒരു അവസ്ഥയെ, ദൈവത്തിന്റെ നാടാണെന്നാ പേര്, താമസിക്കുന്ന മുഴുവൻ സാത്താന്മാരും.
ചേട്ടൻ എന്ന് ഈ കസേര കയറിയിരുന്നു അന്ന് മുതൽ ദാരിദ്ര്യം തുടങ്ങി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചുപിടിക്കാൻ നവകുടുംബ സന്ദേശയാത്ര.
നിങ്ങളിപ്പോ ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കർത്തരാട്ടോ.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഇമേജ് വർദ്ധിപ്പിക്കാനുള്ളൊരു പദ്ധതിയാണ്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
വണ്ടിയോടെ കെ എസ് ഇ ബിനെ വിളിച്ചു പറഞ്ഞു ഉടനെ ട്രാൻസ്ഫോമർ മാറ്റണം.
ട്രാൻസ്ഫോമർ ഉണ്ട്, അത് പ്രശ്നമാണ്.
ഇവനൊക്കെ എന്ത് നഷ്ടപ്പെടാൻ? കാട്ടിലെ മരം തേവരടാന വലിയടാ വലി. അതെ, ഒരു അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചു. അഖണ്ഡ ഭക്ഷണ യജ്ഞം.
കക്കൂസും കുളിമുറിയും എല്ലാം ഇതിനകത്തുണ്ട്.
ബസ്സിനുള്ളിലെ സെപ്റ്റിക് ടാങ്ക് കൂടെ കൂടെ നിറയ്ക്കാം എന്നല്ലാതെ നവകേരള സദസ്സ് കൊണ്ട് നാടിനോ നാട്ടുകാർക്കോ യാതൊരു ഗുണവുമില്ല എന്ന്.
അതെ,
കുണ്ടും കുഴിയില്ലാത്ത നല്ല വഴികൾ വേണം തെരഞ്ഞെടുക്കാൻ. അവരോട് പറയണം ഇങ്ങനെ ഒരു യാത്ര വരുന്നുണ്ട്, എന്നിട്ട് ഇടിച്ചു പൊളിച്ച് വീതി കൂട്ടണം.
നിങ്ങൾ ആരെയാണ് സാർ പേടിക്കുന്നത്? ജനങ്ങളെയോ? കേരളത്തിലെ ഒരു മന്ത്രിയെയും ഇന്ന് വരെ ജനങ്ങൾ തെരുവിലിട്ട് കൈകാര്യം ചെയ്തിട്ടില്ല. പേപ്പട്ടിയെ പോലെ തല്ലി ചതയ്ക്കപ്പെടാൻ അർഹതയുള്ള മന്ത്രിമാരില്ലാഞ്ഞിട്ടല്ല സാർ. പക്ഷെ നമ്മുടെ ജനങ്ങൾക്ക് മന്ത്രിമാരെക്കാൾ അല്പം കൂടി വിവരം ഉണ്ടായിപ്പോയി. അല്ലെങ്കിൽ പ്രതികരിക്കാനുള്ള ശേഷി നഷ്ടമായി.
ഹെലികോപ്റ്ററിന് അഡ്വാൻസ്
പോരകത്തുമ്പോഴല്ലേ വാഴോട്ടാൻ പറ്റുള്ളൂ. എടാ, ഇത് കാശടിച്ച് മാറ്റാനുള്ള ഒരു നമ്പറല്ലേ?
ഈ കടയിൽ ആരും വീട്ടിൽ തീർക്കല്?
അതൊക്കെ അടുത്ത തലമുറ നോക്കിക്കോളും.
കേരളം ഭരിക്കുന്ന സി എം ഇങ്ങനെ ഒരു കോമാളിയാവരുത്.
അതേടാ, ഞാൻ കോമാളിയാ.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.